കേരളത്തിന്റെ ചരിത്രത്തിൽ എന്നല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേവരെ കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു ഭരണകൂടവും പോലീസും ഗുണ്ടാ സംഘവും ഒരുമിച്ചുകൊണ്ട് ഒരു നാടിനെ കൊള്ളയടിക്കുന്ന ഈ തെമ്മാടിത്തരത്തിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജന ശക്തി ഈ ക്ലിഫ് ഹൗസിലേക്ക് ഇരച്ചു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് രാവിലെ പുറത്തു വരുന്ന വാർത്തകൾ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. കേരളത്തിന് ഡി ജി പി ആവശ്യപ്പെടുന്നു എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണം വേണമെന്ന്. എന്നാൽ ഇന്ന് വിജിലൻസ് മേധാവി മുഖ്യമന്ത്രി കത്ത് നൽകിയിരിക്കുന്നു, അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെങ്കിൽ ഞങ്ങളത് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ അന്വേഷണം നടത്തണമെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റിന്റെ അധിക അംഗീകാരം വേണം, ഗവൺമെന്റ് ശുപാർശ വേണം എന്ന് വിജിലൻസ് മേധാവി പോലും ആവശ്യപ്പെടുന്ന ഒരു ഘട്ടം. എന്ന് വെച്ചാൽ പോലീസിന്റെ ഈ ഈ പോലീസിന്റെ ഈ സംസ്ഥാനത്തെ ഹെഡ് അത് ഡി ജി പി ആണ്. ആ ഡി ജി പി പറയുന്നു അന്വേഷണം വേണമെന്ന്, വിജിലൻസ് പറയുന്നു അന്വേഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ മുഖ്യമന്ത്രി അനുവാദം നൽകണമെന്ന്. അനുവാദം നൽകാതിരിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഭവനിലേക്കാണ്, വീട്ടിലേക്കാണ്, ക്ലിഫ് ഹൗസിലേക്കാണ് ഈ മാർച്ച് നടത്തിയത്. ഇതൊരു അവസാനമല്ല, ഒരാരംഭമാണ്. ഇതിന്റെ അന്ത്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുന്നിക്ക് പിടിച്ച മുഖ്യമന്ത്രിയെ അധികാരത്തിൽ നിന്ന് ഈ തെരുവിലേക്ക് വലിച്ചെറിയലായിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി കേരളത്തിന്റെ തെരുവുകളിൽ നമ്മൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളെ, നമ്മൾ പറയുന്ന ഈ മുദ്രാവാക്യങ്ങളെ അതിനെ കേൾക്കാൻ പോലും തയ്യാറല്ലാതെ, നിയമസഭക്കകത്ത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന കാര്യങ്ങളെ കേൾക്കാൻ തയ്യാറല്ലാതെ, നേരത്തെ സംസ്ഥാന യൂത്ത് ലീഗിന്റെ general secretary P K Firoz Sahib പറഞ്ഞതുപോലെ തന്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി കേരളത്തെ ഒറ്റുകൊടുക്കാമെന്ന് പിണറായി കരുതുന്നുവെങ്കിൽ അത് അച്ഛനും മകളും തമ്മിൽ തീർത്തുകൊള്ളണം. കേരളത്തിന്റെ തെരുവിലെ യുവാക്കളെ അതിലേക്ക് വലിച്ചു ചേർക്കരുത് എന്ന് മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിൽ നിന്ന് എത്തിച്ചേർന്ന മുഴുവൻ യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് ലീഗ്.